ഒരു 2 സ്പൂണ് അളവിലെടുക്കുക. ഒന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെന്നും കളയുന്ന കഞ്ഞിവെള്ളം എടുക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് 1 കപ്പ് സാദാ പച്ചവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതങ്ങ് പുളിപ്പിക്കുക കേട്ടോ. ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളങ്ങ് പുളിച്ചിട്ട് ഇതിലേക്ക് 2 കപ്പ് വെള്ളം ചേർത്തിട്ട് അങ്ങ് മിക്സ് ചെയ്തിട്ട് നിങ്ങളുടെ ഇതുപോലത്തെ ചെടികൾക്ക്, ഇത് ഏത് ചെടികൾക്കും കൊടുക്കുക. ഇപ്പൊ പ്രത്യേകിച്ച് നമ്മളൊക്കെ ശ്രദ്ധിക്കുന്ന നമുക്കൊക്കെ ഇഷ്ടമുള്ളൊരു ചെടിയാണ്. ധാരാളം പൂക്കൾ തരുന്നതും അതുപോലെ തന്നെ നട്ടിട്ടുണ്ടെങ്കിൽ ഒരു 6-7 മാസം നമ്മുടെ വീട് മുറ്റം നല്ല ഭംഗിയായിട്ട് ഇതുപോലെ തിങ്ങി നിറഞ്ഞ് പൂക്കൾ തരുന്ന നല്ലൊരു ചെടിയാണ് അല്ലേ നമ്മുടെ ബൊഗൈൻവില്ല. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, കാണാനും നല്ല ഭംഗിയാണ്. എന്നാൽ ഈ ഒരു ചെടിക്ക് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കമ്പ് അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊക്കെ കമ്പ് കട്ട് ചെയ്ത് വളമൊക്കെ കൊടുത്തു. ഇപ്പൊ പൂക്കളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ നമ്മുടെ ചെറിയ ചെറിയ കമ്പുകൾ നട്ടിട്ടുള്ള ബൊഗൈൻവില്ലയിലാണെങ്കിലും ഇപ്പൊ flower വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൽ കമ്പുകളൊക്കെ കുറവാണ്, കാരണം നമ്മൾ ചെറിയ കമ്പ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. അപ്പം അതിൽ വരെ എനിക്ക് flower വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതുപോലത്തെ വളങ്ങളൊക്കെ കൊടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ എനിക്ക് ഈ ചെടികളിലൊക്കെ പെട്ടെന്ന് തന്നെ പൂക്കൾ നിറയുന്നത്. അപ്പം നിങ്ങൾക്കും വീട്ടിൽ മുരടിച്ച് ഉണങ്ങി നിൽക്കുന്ന ഇതുപോലത്തെ ബൊഗൈൻവില്ല ചെടിയോ അല്ലെങ്കിൽ ഏത് പച്ചക്കറികൾക്കാണെങ്കിലും ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന സീറോ കോസ്റ്റിലുള്ളൊരു വളമാണ് ഇത്. എന്താന്ന് എല്ലാവർക്കും അറിയുന്നതാണ്, നമ്മുടെ സോയാ ചങ്ക്സ് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു സോയാ ചങ്ക്സിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്ക് ഇതുപോലെ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത് ഇതൊരു പിടിയെടുത്തിട്ട് മിക്സിയിലിട്ട് അരച്ച് ചെടികൾക്ക് വളമായിട്ട് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ ഇപ്പൊ ഇത് നമ്മൾ ഇപ്പൊ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്തെടുക്കൂലേ, ആ കുതിർത്തെടുക്കുന്ന സമയത്ത് ഇത് നമുക്ക് എടുക്കാം. ബാക്കി ആ വെള്ളം ഉണ്ടല്ലോ, ആ ഒരു വെള്ളം ചുമ്മാ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ പൂക്കൾ ഉണ്ടാവാനും ചെടീൻ്റെ മുരടിപ്പൊക്കെ കുറയാനൊക്കെ നല്ലോണം സഹായിക്കും കേട്ടോ. അപ്പൊ ഇത് നമുക്ക് മിക്സിയിലൊക്കെ ഇട്ട് അരച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ കുതിർത്തെടുത്തില്ലേ, അതൊന്നൊരു പിടിയെടുക്കുക. എന്നിട്ട് കുറച്ച് ചോറ് ചേർത്തിട്ട് നല്ലോണം അങ്ങ് അരച്ചെടുക്കുക കേട്ടോ. അപ്പൊ നല്ലൊരു വളമാണ്. എന്നിട്ട് അത് അരച്ചത് നിങ്ങൾക്കൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് പുളിപ്പിക്കുക. അതാണെങ്കിലും നിങ്ങൾക്ക് ചെടിക്ക് വളമായിട്ട് കൊടുക്കുക. അപ്പൊ ഈ ഒരു വെള്ളം നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് അല്ലേ. അപ്പൊ ഈ ഒരു വെള്ളമാണെങ്കിലും കളയണ്ട. ഇത് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഞാനിതിലേക്ക് ഇപ്പൊ ചേർത്ത് കൊടുക്കുന്നത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ദോശേൻ്റെ മാവ് 1 സ്പൂണ് ചേർത്ത് ഒന്ന് ഒരു ദിവസം വെച്ച് പുളിപ്പിക്കുക. അല്ലെങ്കിൽ ഇത് ഞാൻ ഈസ്റ്റാണ് കേട്ടോ. അപ്പൊ ഈസ്റ്റ് കണ്ടോ, ഈസ്റ്റ് ഒരു ഏകദേശം ഒരു നുള്ളി ഈസ്റ്റ് അങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതങ്ങ് പുളിക്കാൻ വെക്കുക. പുളിച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് 2-3 കപ്പ് വെള്ളം ചേർത്തിട്ട് നേർപ്പിച്ച് മാത്രം ചെടീൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള നമ്മുടെ സോയാ ചങ്ക്സ് നമ്മൾ എടുക്കുന്നുണ്ട്. ഇതാണെങ്കിലും നമുക്ക് ഇപ്പം ചില സമയത്തൊക്കെ അടുക്കളയിൽ കുത്തം പിടിച്ച് കേട് വന്ന് അങ്ങനത്തെ ഒക്കെ ഉണ്ടാവില്ലേ, അത് എടുത്താലും മതി കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് കാണിച്ചു എന്നുള്ളൂ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോണ്ട കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഡെയിലി നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട്. അതിലൊക്കെ വീട്ടിൽ നമ്മൾ നിസാരമായിട്ട് കളയുന്ന ഒരുപാട് കാര്യങ്ങളും അതുപോലെ അത് വെച്ചിട്ട് നമുക്ക് വളങ്ങളും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ സോയ ചങ്ക്സ് ഒരു 2 പിടി ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ അതിലേക്ക് ഇതുപോലെ നമ്മുടെ മുട്ടേൻ്റെ തോടുണ്ടല്ലോ, ഓംപ്ലേറ്റ് ഒക്കെ അടിച്ചിട്ടുള്ള മുട്ടത്തോടാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു 2 മുട്ടേൻ്റെ തോട് ഞാൻ ഇതിലേക്ക് അങ്ങ് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതങ്ങ് മിക്സിയിലിട്ടിട്ട് നല്ലതുപോലെ അങ്ങ് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ല പൊടിയായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഇത് കണ്ടോ, ഇതേപോലെ ഇതിപ്പോൾ പൊടിച്ചെടുത്ത ആ ഒരു ചൂടോട് നിൽക്കുന്ന ആ ഒരു ഇതാണ് കേട്ടോ. എന്നിട്ട് ഇതേപോലെ അങ്ങ് എടുക്കുന്നുണ്ട്. അപ്പം ഇത് പറഞ്ഞാൽ നമുക്ക് കുറേ ചെടികൾക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. ഇതേപോലെ അങ്ങ് ഇട്ട് കൊടുക്കല്ല, ഇത് നിങ്ങൾക്ക് 2 രീതിയിൽ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ റൈനിങ് സീസണിലൊക്കെ നമുക്ക് ചെടികൾക്ക് കുറേ വെള്ളമൊക്കെ ചെടീൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് ചെടീൻ്റെ വേര് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് അല്ലേ. അപ്പം നിങ്ങൾക്ക് ഇതിന്ന് ഒരു സ്പൂൺ എടുത്ത് ചെടീൻ്റെ ചോട്ടിൽ വിതറി ഇട്ട് കൊടുക്കുക. ഇനി അല്ല വെയിലുള്ള സമയത്തൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ ഇതൊരു 10-100 ചെടികൾക്ക് കൊടുക്കാനുള്ള വളമുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിക്കാന്നുള്ളൂ. ഇതേപോലെ 2 സ്പൂൺ അളവിലെടുക്കുക. എന്നിട്ട് ഇച്ചിരി കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ സാധാ വെള്ളമോ ഒഴിച്ചിട്ട് അങ്ങ് പുളിക്കാൻ വെക്കുക കേട്ടോ. ഒരു 3-4 ദിവസം അങ്ങ് പുളിക്കാൻ വെച്ചോ, നന്നായിട്ട് അങ്ങ് പുളിച്ച് വരും. പുളിച്ച് വരുന്ന സമയത്ത് കൂടുതൽ വെള്ളം ചേർത്തിട്ട് നേർപ്പിച്ചിട്ട് നമ്മുടെ ചെടീൻ്റെ ചോട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. ചെടീൻ്റെ ചോട് ഇതുപോലെ കുത്തി അങ്ങ് ഇളക്കി കൊടുക്കുക, നന്നായിട്ട് അങ്ങ് കുത്തി ഇളക്കി കൊടുക്കുക. ഇപ്പോൾ വീഡിയോയിലൊരു ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇന്നിപ്പോൾ ഞാനൊരു വളം കൊടുത്തു, ഇനി നാളെ വേറെ ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും വളം കൊടുക്കുന്നത് കൊണ്ട് പ്രശ്നമുണ്ടോയെന്ന്. അങ്ങനെ യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇങ്ങനെ വളം ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ഒരു 10 ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ മാറി മാറി വളം ഇട്ട് കൊടുക്കുക. അത് നല്ലതാണ് ചെടികൾക്ക്. അത് ഇപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങൾ കൊടുക്കുമ്പോൾ നമുക്ക് ഒരു വളം തന്നെ കറക്റ്റായിട്ട് കൊടുക്കണമെന്നൊന്നുമില്ല, മാറി മാറി കൊടുക്കുക. ഞാനൊക്കെ അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പൊടി ഇതുപോലെ വിതറി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ അങ്ങ് ചെടീൻ്റെ ചുവട്ടിലങ്ങ് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. നന്നായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം ഇത് ഒക്കെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞു കമ്പുകളാണ്, കുഞ്ഞി കമ്പിൽ ഇപ്പോൾ തളിർപ്പിലൊക്കെ വന്ന് ഫ്ലവറൊക്കെ വരുന്നുള്ളൂ. ഇത് പറഞ്ഞാൽ കുറച്ചും കൂടി പിടിക്കും കേട്ടോ, ഒന്നും കൂടി ഉഷാറായിട്ട് കുറേ ഇലകളും കമ്പുകളും ഒക്കെ നിറയാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മുടെ ബൊഗൈൻവില്ല ഈ ഒരു വളം കൊടുത്തിട്ട് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത് കുറച്ച് വെയിലുള്ള ഭാഗത്താണ്. അത് മറക്കണ്ട. കാരണം എടുത്തു പറയുന്നതിൻ്റെ കാരണം പലർക്കും അറിയില്ല ചില ചില ചെടികൾ നമ്മൾ എവിടെയാണ് വെച്ച് കൊടുക്കേണ്ടത്, എന്തൊക്കെ പരിപാലനമാണ് കൊടുക്കേണ്ടത് എന്ന്. കാരണം വെയിൽ കിട്ടേണ്ട ചെടികൾക്ക് നല്ലതുപോലെ വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെച്ചിട്ടില്ലെങ്കിൽ ചെടിക്ക് ആ ഒരു മുരടിപ്പായിരിക്കും. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ബൊഗൻവില്ലയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, വെയിലാണ് വേണ്ടത്. അതുപോലെ തന്നെ ചെടി കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ഒരു മെയ് മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു ചെടീൻ്റെ കമ്പുകളൊക്കെ മെയ് ഒക്കെ കഴിഞ്ഞൊരു ജൂണ് സ്റ്റാർട്ട് ചെയ്യാനാവുമ്പോൾ flower കുറയും. അപ്പോൾ നമുക്ക് കുറച്ച് കമ്പുകളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നീട് നമുക്കൊരു ഓഗസ്റ്റ് വരുമ്പോൾ കമ്പ് നന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ചോട്ടിൽ വളം ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ പൂക്കൾ നിറയും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.